MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നവഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ഗ്രഹമായ ചൊവ്വ വർഷം 2024 ഒക്ടോബർ 20-ാം തീയതി തൻ്റെ ശത്രുരാശിയായ മിഥുനത്തിൽ നിന്നും നീചസ്ഥാനമായ കർക്കടകത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. ഇവിടെ ചൊവ്വ സാധാരണയായാലും അധികം സമയം നിൽക്കുന്നതായിരിക്കും. സാധാരണ 45 ദിവസമാണ് ഒരു രാശിയിൽ ചൊവ്വ സഞ്ചരിക്കുന്നത്. കർക്കടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്ക് ചൊവ്വ രാശി മാറുന്നത് ഏകദേശം 230 ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും. ഇതെങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ചൊവ്വ ഡിസംബർ 7-ാം തീയതി കർക്കടകം രാശിയിൽ വക്രഗതിയിലാകുന്നതായിരിക്കും. അങ്ങനെ കർക്കടകത്തിൽ തന്നെ വക്രഗതിയിൽ സഞ്ചരിച്ച് 2025 ജനുവരി 21-ാം തീയതി മിഥുനത്തിൽ തിരിച്ചു പ്രവേശിക്കുന്നതായിരിക്കും. 2025 ഫെബ്രുവരി 24-ാം തീയതി വരെ ചൊവ്വ വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. അതായത് ഏകദേശം 80 ദിവസം. അതിനുശേഷം നേരെ സഞ്ചരിച്ച് വീണ്ടും ഏപ്രിൽ 3-ാം തീയതി കർക്കടകത്തിൽ പ്രവേശിക്കുന്നതാണ്. പിന്നീട് 2025 ജൂൺ 7-ാം തീയതി ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ചൊവ്വയുടെ ഈ സഞ്ചാരമാറ്റം നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. ജാതകത്തിലെ ഗ്രഹനില, പ്രത്യേകിച്ചും ചൊവ്വയുടെ, നിങ്ങളുടെ ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ചൊവ്വ നിങ്ങളുടെ 4ഉം 11ഉം ഭാവങ്ങളുടെ അധിപനാണ്. നിൽക്കുന്നത് നിങ്ങളുടെ 7-ാം ഭാവത്തിലാണ്. ഇത് ചൊവ്വയുടെ നീചസ്ഥാനമായ കർക്കടകം രാശിയാണ്. ചൊവ്വ 7-ൽ നീചസ്ഥാനത്ത് നിൽക്കുന്ന ഈ സമയത്ത് ജീവിത പങ്കാളിയുമൊത്ത് എന്തെങ്കിലും ബിസിനസ്, വ്യവസായം എന്നിവ ആരംഭിക്കുവാൻ പ്ലാനിങ്ങുകളുണ്ടെങ്കിൽ അത് അല്പം പോസ്റ്റ്പോൺ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഫാമിലിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഈ സമയത്ത് ബുദ്ധിപൂർവവും വിവേകപൂർവവും വേണം കൈകാര്യം ചെയ്യേണ്ടത്.
നിങ്ങളുടെ സംസാരവും പെരുമാറ്റവും വളരെ സൗമ്യതയിലുള്ളതായിരിക്കണം. ക്രോധത്തിൽ പൂർണ്ണ നിയന്ത്രണം ഈ സമയത്ത് ആവശ്യമായിരിക്കും. അല്ലാത്ത പക്ഷം നിങ്ങളുടെ ഇമേജിനെയും അത് പ്രതികൂലമായി ബാധിക്കുന്നതായിരിക്കും. ഇത് നിങ്ങളുടെ ജോലി സ്ഥലത്തും മെയിൻറ്റെയിൻ ചെയ്യുവാൻ ശ്രദ്ധിക്കണം. ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുമെങ്കിലും നിങ്ങൾ തനിയെയാണ് ബിസിനസ് ചെയ്യുന്നതെങ്കിൽ ലാഭസ്ഥിതികൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഭൂമി, ഭവനം, പ്രോപ്പർട്ടി എന്നിവയുടെ ക്രയവിക്രയങ്ങൾ ചെയ്യുമ്പോൾ എല്ലാ ഡോക്യുമെൻറ്റുകളും നല്ല ശ്രദ്ധയോടെ ചെക്ക് ചെയ്തിട്ട് വേണം ഡീലിങ്ങുകൾ ഉറപ്പിക്കാൻ. മാതാവിൻ്റെ ആരോഗ്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. രാഷ്ട്രീയ രംഗത്തുള്ളവരുടെ മേൽ ആരോപണങ്ങളും മറ്റുമുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ഇനി ചൊവ്വയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലാണ്. ഈ സമയത്ത് ഉദ്യോഗത്തിലുള്ളവർ ഓഫീസിൽ എല്ലാവരോടും ഒത്തൊരുമിച്ച് നന്നായി കോപ്പറേറ്റ് ചെയ്ത് പോകുന്നത് നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ജോബ് ചേഞ്ച് ചെയ്യുവാൻ ശ്രമിക്കുന്നവർ നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. ഈ സമയത്ത് പിതാവിൻ്റെ തീരുമാനങ്ങൾക്ക് മുൻതൂക്കം നൽകുന്നത് നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ രാശിയിലാണ്. ഇവിടെ ഗുരുവിൻ്റെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഈ സമയത്ത് ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരുമെങ്കിലും അത് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. നവംബർ 15-ാം തീയതി മുതൽ നിങ്ങളുടെ ഒന്നാം ഭാവാധിപൻ ശനി വക്രഗതിയിൽ നിന്നും നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതും നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. എങ്കിലും നിങ്ങളിലൊരു അലസതയോ ഊർജ്ജസ്വലതയിൽ കുറവോ വരാനുമൊക്കെ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ രണ്ടാം ഭാവത്തിലാണ്. ഇവിടെ ശനി നിൽക്കുന്നുണ്ട്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണ സ്ഥാനവുമാണ്. അതിനാൽ പൈസ സേവ് ചെയ്യാനും മറ്റും സാധിക്കുന്നതായിരിക്കും. പക്ഷേ ഈ സമയത്ത് നിങ്ങളുടെ ക്രോധത്തിൽ കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. അല്ലാത്ത പക്ഷം പല രംഗത്തും പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാണ് ചൊവ്വ കർക്കടകം രാശിയിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. കൂടുതൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതിനായി ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നതും നിത്യവും ഹനുമാൻ ചാലീസ ജപിക്കുന്നതും ശ്രവിക്കുന്നതും ശുഭകരമായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.